Israel Gaza സംഘർഷത്തിൽ ഏറ്റവും അധികം ഇടപെട്ടിട്ടുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. ഇസ്രയേലിന് ആയുധം നൽകിയും അമേരിക്ക സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പുറത്തു വരുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ഇസ്രയേൽ ഗാസയിൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം അംഗീകരിക്കരുതെന്നാവശ്യപ്പെട്ട് യു എസ് നിയമനിർമ്മാതാക്കൾ രംഗത്തെത്തി. ഇസ്രയേൽ പലസ്തീൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കണക്ക് പുറത്തുവിടാനുള്ള യു എസ് സർക്കാരിന്റെ നീക്കത്തിനെതിരെ യു എസ് ജനപ്രതിനിധി സഭയിലെ അംഗങ്ങൾ വോട്ട് ചെയ്തു. അറുപത്തിരണ്ട് ഡെമോക്രാറ്റുകളും ഇരുന്നൂറ്റിയേഴ് റിപ്പബ്ലിക് അംഗങ്ങളുമാണ് കണക്കുകൾ പുറത്തുവിടാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ വോട്ട് ചെയ്തത്. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അന്താരാഷ്ട്ര ബജറ്റ് ഫണ്ടുകൾ ലഭിക്കാൻ ആവശ്യപ്പെട്ട് നൽകിയ സ്ഥിതിവിവര കണക്കുകൾ ജനപ്രതിനിധി സഭ നിരാകരിച്ചു. പലസ്തീന് അന്താരാഷ്ട്ര ഫണ്ടുകൾ നൽകുന്ന കാര്യത്തിൽ യു എസ് ജനപ്രതിനിധി സഭ അനുകൂല തീരുമാനമെടുത്താൽ ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നോട്ട് വച്ച കണക്കുകളും സഭ അംഗീകരിക്കേണ്ടതായി വരും. ഇസ്രയേൽ ആക്രമണത്തിൽ ഏതാണ്ട് മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടതെന്നും എൺപത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റെന്നുമാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം മുന്നോട്ട് വച്ച കണക്കുകളിൽ പറയുന്നത്. എന്നാൽ ലഭിച്ച കണക്കുകളിൽ പെടാത്ത മരണങ്ങൾ ഇനിയുമുണ്ടെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മറ്റുമായി മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതിനാൽ കണക്കെടുപ്പ് ബുദ്ധിമുട്ടാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ ഈ വോട്ടെടുപ്പിനെതിരെ നിരവധി നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പ് പലസ്തീനിൽ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കുരുതിയുടെ യഥാർത്ഥ കണക്കുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണെന്ന് പല നിരീക്ഷകരും വിമർശിച്ചു. സഭയിലുണ്ടായിരുന്ന പലസ്തീൻ അമേരിക്കൻ കോൺഗ്രസ് അംഗം റഷീദ തലൈബ് വോട്ടെടുപ്പിന് മുന്നോടിയായി നടത്തിയ പ്രസംഗത്തിൽ തന്റെ പ്രതിഷേധം അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ പലസ്തീനികൾക്കെതിരെ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ നടക്കുകയും ഇസ്രായേലിനെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. എന്നാൽ ഈ ചേംബറിൽ പോലും അത് ഇപ്പോൾ നടക്കുന്നുവെന്നത് ദുഃഖകരമാണ്. ഇത്തരം വോട്ടെടുപ്പ് നടത്തുന്നത് തന്നെ ഇസ്രായേലിന്റെ യുദ്ധക്കുറ്റങ്ങൾ മറയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഗാസയിലെ ഓരോ മണിക്കൂറിലും ആറ് കുട്ടികൾ വീതം കൊല്ലപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വസ്തുത മറന്നുകൊണ്ട് പലസ്തീനികളെ സ്വന്തം ജനങ്ങളുടെ മരണസംഖ്യ പുറത്തുവിടാൻ പോലും എന്റെ സഹപ്രവർത്തകർ അനുവദിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതോടൊപ്പം യു എസ് ജനപ്രതിനിധി സഭയിലെ അംഗങ്ങളെ പലസ്തീൻ വിരുദ്ധർ എന്ന് വിളിച്ച് അവർ പ്രതിഷേധിക്കുകയും ചെയ്തു. അതേസമയം ഇസ്രായേൽ സുരക്ഷാ സേനയായ ഷിൻബെറ്റിൽ തലവനെ പിരിച്ചുവിടണമെന്ന ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷക്കാരനുമായ ഇറ്റമർ ബെൻഗിൻ പറഞ്ഞു. മന്ത്രിസഭയിലെ മറ്റ് അംഗങ്ങളുമായുള്ള സ്വകാര്യ വാട്സ്ആപ്പ് സംഭാഷണത്തിലാണ് ഷിൻബെറ്റ് സുരക്ഷാ സേന ഡയറക്ടർ റോണൻ ബാറിനെ പുറത്താക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടത്. ഏഴു മാസം മുമ്പ് ഇസ്രായേൽ അധിനിവേശ സേന പിടിച്ചുകൊണ്ടുപോയി അജ്ഞാത കേന്ദ്രത്തിൽ പാർപ്പിച്ച ഗാസയിലെ അൽഷിഫ ആശുപത്രി മേധാവി ഡോക്ടർ മുഹമ്മദ് അബു സാൽമി ഉൾപ്പെടെ അൻപത് തടവുകാരെ മോചിപ്പിച്ചതിന് പിന്നാലെയാണ് ബെൻഗിറിന്റെ പരാമർശം. ഷിൻബെറ്റിന്റെ തലവനെ വീട്ടിലേക്ക് തിരിച്ചയക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ബെൻഗിൻ വാട്സ്ആപ്പ് ചാറ്റിൽ പറഞ്ഞതെന്ന് can news report ചെയ്തു. തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി സംശയിക്കുന്നില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഡോക്ടർ മുഹമ്മദ് അബു സാൽമിയെ മോചിപ്പിച്ചതെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. മോചനത്തിനെതിരെ ഇസ്രായേൽ മന്ത്രിസഭയിലെ തന്നെ നിരവധി പേർ പരസ്യ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരുന്നു. ബെന്നി ഗാറ്റ്സ്, യായിർ ലാപ്പിഡ് തുടങ്ങിയവരും വിമർശനവുമായി രംഗത്തെത്തി. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ ചർച്ചകളിൽ പുരോഗതിയില്ലെന്ന് ഹമാസും അറിയിച്ചു. ബന്ദിമോചനം സാധ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേൽ പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെയാണ് ചർച്ചകളിൽ പുരോഗതിയില്ലെന്ന് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. മുതിർന്ന ഹമാസ് വക്താവ് ഉസാമ ഹംദനാണ് ഇക്കാര്യം അറിയിച്ചത്. News desk Keralakaumudi.